കവുങ്ങിൽ വളമിടലാണ് ഇന്നത്തെ പരിപാടി. ഇന്നലെ രാത്രി നമ്മളൊരു പതിനഞ്ച് ചാക്ക് വളമിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതല്ല ഇന്നത്തെ പരിപാടി. ഇത് നമ്മൾ വെച്ചിട്ടൊരു മൂന്ന് വർഷമായിട്ടുണ്ടാവും. കാസർഗോഡനും മംഗളയും കൂടി നമ്മൾ മിക്സായിട്ടാണ് വെച്ചിരിക്കണത്. മൂന്ന് വർഷം ആയിട്ടുള്ളൊരു വലിപ്പമാണിത്. നമ്മൾ സാധാരണ ഇതിന് വളമിടുന്നത് ചാണകം, അതുപോലെ ആട്ടുംകാട്ടം അങ്ങനെയൊക്കെ ഇടാറുള്ളൂ. പിന്നെ ചപ്പ് വെട്ടിയിടാറുണ്ട് കേട്ടോ. ചപ്പും വളമാണ്, ചപ്പും നല്ലൊരു വളമാണ്, അത് വെട്ടിയിടാറുണ്ട്. ഇതുണ്ടോ മഷിത്തണ്ടാണ്, സ്ലേറ്റ് മായ്ക്കുന്നതാ. ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഇതുകൊണ്ട് സ്ലേറ്റ് മായ്ക്കുക കണ്ടോ, ഒരു നല്ല മണം അതിന്. നമ്മൾ തൊടി തന്നെ ഉണ്ടോ ഈ കവുങ്ങ് വെച്ചിരിക്കണത്. ഏകദേശം ഒരു പത്തെഴുപത് കവുങ്ങോളോട് ഉണ്ടാവും. ആദ്യം ഇവിടെയൊക്കെ തേക്കായിരുന്നു, തേക്ക് മറ്റുള്ള പല ജാതി മരങ്ങളായിരുന്നു. ഒരു മൂന്നര നാല് വർഷമായിട്ടുള്ള ഇപ്പോൾ അത് വെട്ടിയിട്ട് ഇപ്പോൾ ഫുള്ള് കവുങ്ങാണ്. കവുങ്ങ് അതുപോലെ ചെറിയ ചെറിയ തെങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയിൽ കുറച്ച് വാഴ, ഇതെല്ലാം നമ്മളോട് പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുരിങ്ങ, നാരങ്ങ, പേരയ്ക്ക, മൂച്ചി, പ്ലാവ്, ഒരു ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
പേരയ്ക്ക.
നമുക്ക് പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് കുറച്ച് പച്ചക്കറിയൊക്കെ ഇവിടെ തന്നെ നമുക്ക് കിട്ടും. ഈ പന കണ്ടോ, ഇവിടെ ആ മരങ്ങളൊക്കെ വെട്ടുമ്പോൾ ഈ പനയും വെട്ടാന്ന് വീട്ടിലൊക്കെ പറഞ്ഞതാണ്. ഞാൻ എൻ്റെ ഒരു ഇത് നിർത്തിയതാണ്. ഇതൊരു കാപ്പി തൈ കേട്ടോ. നമ്മൾ സൈഡിൽ കൂടെ ഇങ്ങനെ പല ജാതി തയ്യാൾ വെച്ചിട്ടുണ്ട്. അത് തിന്നാണ് ഇത് കാപ്പി. കാപ്പി അതുപോലെ അവിടെ നാരങ്ങ, വലിയ വലിയ സൈസാണ് നാരങ്ങയാണ്. പിന്നെ അവിടെ മൾബറി.
ഈ ഒരു മരുന്ന് ഔഷധ മരുന്നാണ്. നമുക്ക് ഈച്ച കുത്തുകയോ അതല്ലെങ്കിൽ പുഴു കയ്യിൽ കൂടെ കാലിൽ കൂടെ അരിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ഈ ഇല എടുക്കുക. ഈ ഇല എടുത്തിട്ട് നന്നായി കശക്കുക. നന്നായി കശക്കിയിട്ട് ആ ഭാഗത്ത് അതിൻ്റെ ചാറ് ഒഴിക്കുക. പിന്നെ ആ ഇലയും വെക്കുക. ആ ഇലയും വെച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് വേദനയോ ആ ഭാഗത്ത് നീരോ എന്തുണ്ടെങ്കിലും അത് മാറും. ഇത് ഏത് വിഷത്തിനും പറ്റിയ നല്ലൊരു ഔഷധ മരുന്നാണ്.
അതുപോലെ തന്നെ നമ്മൾ ഇടക്കൃഷിയായിട്ട് ഇഞ്ചി, മാങ്ങിഞ്ചി ഇതാട്ടോ. നമ്മൾ ഇന്നലെ കോഴി ഫാമിൽ നിന്ന് ഒരു പതിനഞ്ച് ചാക്ക് വളർത്തിയിട്ടുണ്ടായിരുന്നു.
നല്ല ഇത് കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട് നോക്കട്ടെ.
അയ്യോ, മാറി.
How is the experience?
അയ്യോ, ഇത് വെള്ളം. അതിടാണ്. ഏ ഇത്
<laughs>
ഇതിൽ ചകിരിച്ചോറ് ഇട്ടിട്ടേക്കണ് ഫാമര്. ചില ഫാമര് ഈർച്ചപ്പൊടി ഇടും, അതായത് മരത്തിൻ്റെ പൊടിയില്ലേ ആ പൊടി, അല്ലെങ്കിൽ ചകിരിച്ചോറ്. ചകിരിച്ചോറാകുമ്പോൾ റേറ്റ് കൂടും. ഈർച്ചപ്പൊടി ആകുമ്പോൾ മരമിൽ നിന്ന് ചെറിയ വിലയ്ക്ക് നമുക്ക് എടുത്തിട്ട് വരാം. അതാണ് ഒരു കിളിയുടെ ശബ്ദം. അത് കട്ടോളം ജാതി എന്ന് പറയുക.
വന്നിട്ടില്ല.
അല്ല, ഇത് പിടിച്ചോ, ഞാൻ കൊണ്ടുപോകാം. നമ്മൾ വളമിട്ടിട്ട് മൂടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ പന്നി ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പച്ചില വെട്ടിയിട്ടിട്ടാണ്. പച്ചില പിന്നെ ഒരു വളമാണ്, നല്ലൊരു വള പച്ചില. ഇടയിൽ നല്ലൊരു മഴ പെയ്ത് പോയിട്ടോ. ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ഇറങ്ങിയതല്ലേ പറഞ്ഞിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ മഴയത്ത് കയറിയൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.